നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. മിനിമം ഒരു 1000 സബ്സ്ക്രൈബർ, 3000 വാച്ച് അവർ, ഫേസ്ബുക്കിലാണെങ്കിൽ അത്രയും ലൈക്ക്, വ്യൂസ് എല്ലാം ഉണ്ടാവും. പക്ഷേ നമുക്ക് കിട്ടാറില്ല. ഇപ്പം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പം ഈ യൂട്യൂബിൻ്റെയോ ഫേസ്ബുക്കിൻ്റെയോ പ്രശ്നം കൊണ്ടൊന്നുമല്ല, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഫ്രണ്ട്സിൻ്റെ വിഷയം കൊണ്ടാണ്. അപ്പം പലരും ഈ ഫേസ്ബുക്കിൽ വ്യൂസ് വരുമാനം കിട്ടും എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളും പ്രശ്നങ്ങളും ഇപ്പം ഞാൻ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു, അതിൽ ലൈക്ക് ചെയ്യണത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കില്ല, നിങ്ങളുടെ ബന്ധുവായിരിക്കില്ല, നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കില്ല, അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് നിങ്ങൾക്ക് ലൈക്ക് തരണത്, വ്യൂസ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് മനുഷ്യൻ്റെ നെഗറ്റീവാണ് ഞാൻ പറയുന്നത്. അതായത് ഞാൻ മുഖാന്തരം അവൻ രക്ഷപ്പെടണ്ട, അവൻ്റെ വീഡിയോ കാണണ്ട. പക്ഷെ അവർ കാണുന്നുണ്ട്. അവർ ചെയ്യേണ്ടത് ലൈക്ക് അല്ലെങ്കിൽ കമൻറ്റ്, അവർ ചെയ്യില്ല. ഞാനിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞതൊന്നുമല്ല, 100% അവർ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ ചെയ്യില്ല. ഒരു മനുഷ്യൻ വല്ല പെർഫെക്റ്റ് മാനൊന്നുമല്ല. ഈഗോ എന്നൊരു സംഭവമുണ്ട്, കണ്ണേറെന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഇപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, എനിക്കിപ്പോൾ 1400 അടുപ്പിച്ച് സബ്സ്ക്രൈബറായി. ഈ 1000 സബ്സ്ക്രൈബർ ഞാൻ ചെയ്തത്, അതായത് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടാണ്. ഈ 300-400 വന്നത് അഡീഷണലാണ്. അപ്പം എൻ്റെ ഒരു കുറേ കൂട്ടർ പറഞ്ഞു, ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് എൻ്റെ ബന്ധുക്കളെയും സ്വന്തക്കാരൊക്കെ എടുത്ത് കളഞ്ഞു. ഇവർ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നെഗറ്റീവ് പറയുള്ളൂ. അത് നിങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോ ഇടുക, അത് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും. അപ്പോൾ നിങ്ങൾ ബന്ധുക്കളെ നിങ്ങൾ ലൈക്കും ചെയ്യില്ല, കമൻറ്റും ചെയ്യില്ല. കൂട്ടരെ, ഞാനൊരു കാര്യം പറയാം. ഈ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ലൈക്ക്, കമൻറ്റ് അവർക്ക് നഷ്ടപ്പെടാമെന്നല്ല. എന്തായാലും നെറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ വരുന്നുണ്ട്. ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തികൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. മനസ്സിലാക്കുക, നമ്മളെ വാട്സപ്പ് സ്റ്റാറ്റസ് അനുസരിച്ചാണ് ഇപ്പോൾ ഓരോരുത്തരെ വാല്യൂ അളക്കുന്നത്, പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത്, പക വീടുന്നത്. അത് വാട്സപ്പ് സ്റ്റാറ്റസ് മുഖാന്തരം ഡയറക്റ്റ് പറയില്ല. അപ്പോൾ എനിക്കൊന്നുള്ള വ്യക്തിക്ക് ഒരു ശത്രുത ഉണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടും. അതാണ് സംഭവം. ഞാൻ ഇടാറില്ല. അതായത് ഫേസ്ബുക്കായാലും ശരി തന്നെ, വാട്സപ്പായാലും ശരി തന്നെ, യൂട്യൂബായാലും ശരി തന്നെ, ഒരു വ്യക്തി, ഒരു മനുഷ്യൻ നന്നാവണത് ആർക്കും ഇഷ്ടപ്പെടില്ല. ഞാൻ നന്നായില്ലല്ലോ, അവൻ നന്നാവണ്ട.
നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഒരു വിരൽ സ്പർശം, ഒരു സബ്സ്ക്രൈബർ, ഒരു ബെൽ ബട്ടൺ, അല്ലെങ്കിൽ ഒരു ലൈക്ക്, കമൻറ്റ്, ലവ് ചിഹ്നം അയക്കാം, എന്തുവേണം അയക്കാം, ചെയ്യില്ല. അങ്ങനത്തെ ഈഗോ ഉള്ളവരാണ് ഈ മനുഷ്യന്മാർ. ഈ മനുഷ്യന്മാർ ഞാൻ ഉൾപ്പെടെയാണെങ്കിലും ഇപ്പം ഞാനിപ്പം എൻ്റെ വെച്ചാൽ ഞാനിപ്പോൾ ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. പോട്ടെ, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എന്തായാലും ഓൺലൈനിൽ വരുന്നുണ്ട്, നെറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്, അത് മാത്രം നിങ്ങൾ ഓർക്കുക. അല്ലാതെ ഈഗോ വച്ചിട്ട്, അതായത് ഈ ഫേസ്ബുക്ക് കൂടി ഇപ്പോൾ ആർക്ക് വരുമാനം കിട്ടുന്നതെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ കാര്യം എന്താണ്, വീഡിയോ കാണും, ആ ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം എൻ്റെ ബന്ധുവാണ്. ഒരിക്കലും ആരെയും വിശ്വസിക്കരുത് കൂട്ടുകാരെ. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങൾ കണ്ടൻറ്റ് പക്കയാണെങ്കിൽ നിങ്ങൾ ബന്ധുക്കാരോ സഹോദരനോ ഒന്നും നിങ്ങൾ നോക്കല്ല്, അറിഞ്ഞുകൊടുത്ത ആൾക്കാർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. എനിക്ക് എൻ്റെ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ആവാൻ കുറച്ച് വ്യൂസ് കൊണ്ട് മതി, ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. അത് ഞാൻ വീഡിയോ ചെയ്തതായിരിക്കും. അതുകൊണ്ട് ആരെയും നമ്പി ഇപ്പം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഇപ്പം എനിക്ക് ഫേസ്ബുക്കിൽ 5000 കൂട്ടുകാരുണ്ട്, 5000 ഫോളോവേഴ്സ് ഉണ്ട്. ഈ 5000-ൽ പകുതി പേരും മുക്കാൽ പേർക്ക് എന്നെ അറിയാം. അവർ ലൈക്കും ചെയ്യില്ല, ഷെയറും ചെയ്തില്ല, ഒരു സപ്പോർട്ടും ചെയ്യില്ല. നഷ്ടപ്പെടൊന്നുമില്ല, വേറെ ഹാർഡ് വർക്കൊന്നുമില്ല, ജസ്റ്റ് ഈ വിരൽ സ്പർശം, ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ആര് ചെയ്യാനാണ്? അതുകൊണ്ട് ആരെയും വിശ്വസിച്ചിട്ട് അല്ലാതെ നിങ്ങൾ പിന്നെ പൈസ കൊടുത്ത് ചെയ്യണതൊക്കെ ഒരു വേസ്റ്റാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് അവിടെ റിസൾട്ട് കിട്ടും, 100% കിട്ടും. അത് എൻ്റെ ഗ്യാരണ്ടി. നിങ്ങൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ അറിയാന്നുള്ള ഗ്രൂപ്പിലൊക്കെ ചെയ്യും. ഇപ്പം ഈ നമ്മളെ യൂട്യൂബിൽ ലിങ്കും ബാക്കി കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ആരും മറ്റേ സബ്സ്ക്രൈബ് ചെയ്യാൻ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ടൈമില്ല ഒന്നാമത്തെ കേസ്. ഒരിക്കലും ബന്ധുക്കാരെയോ ആരെയും വിശ്വസിക്കല്ല്. നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് കുറച്ച് സക്സസ് കിട്ടും, 100% ഉറപ്പ്. Thank you.